ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു രസം വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, പരിപ്പ് വേവിച്ച വെള്ളം, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ. പിന്നെ തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചതച്ചത്, ജീരകമുണ്ട്, കരിവേപ്പില ഒരു പേരിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് മല്ലിച്ചപ്പില്ലേ, നല്ല മണമുള്ള ബിരിയാണി ചപ്പ് എന്നാ മല്ലിച്ചപ്പ്, നല്ല മണമുള്ള ഒരു ചപ്പാന്ന്. അപ്പം അത് തക്കാളി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുരുമുളക് പൊടി, കായം, പുളിവെള്ളം ആവശ്യത്തിന്, ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഗ്യാസ് കത്തിച്ചിട്ട് പാൻ അടുപ്പത്ത് വെക്കാം. വെച്ചു. ഇത് കായുമ്പം നമുക്ക് കടുകും വറ്റൽ മുളകും ഇടാം. അപ്പോൾ ഇതാ പാന് കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടുമ്പോൾ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഞാൻ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. തീ കുറച്ച് വെക്കണം. അപ്പോൾ ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ജീരകം ചതച്ചതെല്ലാം ഇത് വഴന്നതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ലവണ്ണം ഇളക്കുക. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കണം. മല്ലി ഉണ്ടെങ്കിൽ മല്ലി ഇട്ട് കൊടുക്കാം. പക്ഷേ മല്ലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ മല്ലി ഇട്ടിട്ടില്ല. അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്ത് വെക്കുന്നത് കാണിച്ചിട്ടില്ല, മറന്നുപോയി, സോറി ഗൈസ്. മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കണം. മല്ലി ഉണ്ടെങ്കിൽ ഞാൻ ഈ ഉള്ളിയെല്ലാം ചതക്കുമ്പോൾ അതും കൂടി ചതച്ച് ചേർക്കുമായിരുന്നു ചെയ്യൽ. പക്ഷേ അതില്ലാത്തത് കൊണ്ട് ചതക്കാൻ പറ്റിയില്ല. ഫുള്ളായിട്ട് പച്ച മല്ലി ഇല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ അടച്ചു വെക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ, അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തുറന്ന് നോക്കട്ടെ. ആ കുഞ്ഞുള്ളിയും തക്കാളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അധികം വേണ്ട, കുറച്ച് മതി മല്ലിപ്പൊടി. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അപ്പം എല്ലാം കൂടി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇനി നമുക്കിതിലേക്ക് ജീരകം ചതച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റും എല്ലാം ഇതിലേക്ക് വരും. ഇനി നമുക്ക് പരിപ്പിൻ്റെ വെള്ളം, ഞാൻ പരിപ്പ് വേവിച്ചിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. Resam നല്ല വെള്ളമായിട്ടല്ല ഉണ്ടാവുക, അപ്പം അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ പരിപ്പിൻ്റെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ രസത്തിന് ടേസ്റ്റ് കൂടും. ഇത് പണ്ട് എൻ്റെ അമ്മ ചെയ്യുന്ന പരിപാടിയാണ്. ഞാനത് കണ്ടിട്ട് പഠിച്ച കൊണ്ടാണ് പരിപ്പിൻ്റെ വെള്ളം എടുക്കുന്നത്. എല്ലാവരും എടുക്കുമോയെന്ന് എനിക്കറിയില്ല. ഞാനതുകൊണ്ട് ഇങ്ങനെയാണ് Resam ഉണ്ടാക്കൽ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ആ രസത്തിന്. അപ്പോൾ ഇനി ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ഇല്ല, ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. പുളിവെള്ളം ഞാനിതാ പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇതും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി തിളപ്പിക്കണം. ഉപ്പ് ഇല്ലാത്ത കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് പുളിവെള്ളം ഒഴിച്ച് എല്ലാം ചെയ്ത് ഇനി കായപ്പൊടി ഇടണം, കുരുമുളക് പൊടി ഇടണം. വാവ്, അടിപൊളി. അപ്പം ഇനി ഇതാ എൻ്റെ ഞാൻ നമ്മൾ നട്ട് ഉണ്ടാക്കിയ മല്ലിച്ചപ്പാന്നേ ഇത്, പീടികയിൽ നിന്ന് വാങ്ങുന്നതല്ല. അപ്പം അതും കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം അതിൻ്റെ എല്ലാം മണം അതിൻ്റെ അകത്തേക്ക് വരും. അപ്പം ഇനി കായപ്പൊടി ഇടട്ടെ. രസത്തിന് അതാണല്ലോ പറഞ്ഞിട്ടുള്ളത്, കായം. അടിപൊളിയായിട്ട് കായത്തിൻ്റെ മണം വേണമല്ലോ. അപ്പോൾ കായവും ഇട്ടു. ഇനി കുരുമുളക് പൊടി ഇടണം. അപ്പോൾ ഇതാ കുരുമുളക് പൊടിയും ഞാനിതാ ഇടുന്നുണ്ട്. എന്നാൽ മാത്രമല്ലേ നമ്മളെ Resam ക്ലിയർ ആവുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കട്ടെ. അപ്പോൾ നല്ലവണ്ണം ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം. നമ്മളെ Resam ഇവിടെ റെഡിയായി. അപ്പോഴത്തേക്ക് പതച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഉപ്പ് എല്ലാം പാകമാണ്. എരിവ് ഉപ്പ് എല്ലാം പാകം. നല്ല ടേസ്റ്റുള്ള രസമാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കൂ ഗൈസ്. അപ്പം എൻ്റെ രസം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് ഞാൻ വാങ്ങി വെക്കാം. അപ്പം ഇതാ രസം പതച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്കിത് തീ ഓഫാക്കാം. അപ്പം ഇതാ എൻ്റെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് തരണം. അടുത്ത വേറെയൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വാവ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ബൈ.